ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവണമെന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. രോഹിത്തിന്റെ പോക്ക് ശരിയല്ല എന്നുള്ള അലീനയുടെ വാദത്തിന് വാദം ബാലചന്ദ്രനെ പലവട്ടം അസ്വസ്ഥനാക്കിയിരുന്നു. അന്ന് രോഹിത് കോളേജിൽ പോയിട്ടില്ല എന്നറിഞ്ഞതോടുകൂടി അത് കൂടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രോഹിത്തിനോട് പലവട്ടം കാര്യങ്ങൾ ചോദിച്ചറിയാൻ ബാലചന്ദ്രൻ ശ്രമിച്ചെങ്കിലും രോഹിത് ഒന്നും തന്നെ വിട്ടു പറയാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ജോഗിങ്ങിന് പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു ബാലചന്ദ്രൻ. ചെറിയൊരു മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പോകാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. പിന്നെ അലീനയും ബാലചന്ദ്രനും തമ്മിൽ ഇങ്ങനെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലചന്ദ്രൻ്റെ ഗേറ്റിന് സമീപം രണ്ട് മൂന്ന് പോലീസ് ജീപ്പ് വന്ന് ഹോൺ അടിക്കുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് ഇങ്ങോട്ടാവില്ല എന്നുള്ളൊരു ബോധത്തിലായിരിക്കും ബാലചന്ദ്രൻ ആദ്യം നിൽക്കുക. തൻ്റെ വീട്ടിലേക്ക് പോലീസ് ജീപ്പ് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ലല്ലോ. എന്നിട്ടും അലീനയോട് പോയി ഗേറ്റ് തുറക്കാൻ ബാലചന്ദ്രൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അലീന ഗേറ്റ് പോയി തുറക്കുമ്പോൾ എത്രയോ എന്തോ വെപ്രാളത്തിൽ പോലീസ് ജീപ്പ് അകത്തേക്ക് കയറുന്നുണ്ട്. അത്ര സ്പീഡിൽ പോലീസ് ജീപ്പ് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ആകെ മരവിച്ച അവസ്ഥയിലായിരിക്കും അലീന നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പോലീസ് ജീപ്പ് വന്ന് നെടുമ്പ്രക്കൽ വീടിന് സമീപം നിർത്തിയതിനു ശേഷം അതിന് രണ്ട് മൂന്ന് പോലീസുകാരെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴും അലീന മരവിച്ച ആ അസ്വസ്ഥയായിട്ടും ആ ഗേറ്റിൻ്റെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പോലീസ് ജീപ്പിൽ നിന്ന് എസ് ഐയും ഡി വൈ എസ് പിയും അങ്ങനെ കുറച്ച് പോലീസുകാർ ഇറങ്ങി വരുന്നുണ്ട്. ബാലചന്ദ്രന് പരിചയമുള്ള പോലീസുകാരൊക്കെ ഉണ്ടെങ്കിലും ഒരു തരത്തിലുള്ള പരിചയവും കാണിക്കാതെയാണ് ബാലചന്ദ്രനോട് അവർ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ബാലചന്ദ്രൻ ബാലചന്ദ്രനോട് കയറി വന്ന സമയത്ത് തന്നെ രോഹിത്തിന്റെ വീടാണോ ഇതെന്നാണ് പോലീസുകാർ ചോദിക്കുന്നത്. അപ്പം തന്നെ ബാലചന്ദ്രൻ മറുപടി പറയുന്നുണ്ട്, അതെ, എന്താണ് സാർ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആദ്യം തൻ്റെ മോനെ എവിടെ, അവനാദ്യം വിളിച്ചിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം, താൻ ആദ്യം തൻ്റെ മോനെ വിളിക്കടോ എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ ചൂടാവുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ കൃഷ്ണനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കൃഷ്ണയെ രോഹിത്തിനോട് താഴേക്ക് ഇറങ്ങി വരാൻ പറയൂ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണ ഇവിടുന്ന് തന്നെ വിളിച്ച് പറയുന്നുണ്ട്, രോഹിട്ടാ അച്ഛൻ വിളിക്കുന്നുണ്ട്, താഴേക്ക് വായോ എന്ന് പറയുന്നുണ്ട്. രോഹിത് മുകളിൽ നിന്ന് താഴത്തേക്ക് വരുമ്പോൾ തന്നെ കാണുന്നത് പോലീസുകാരെയാണ്. പോലീസുകാരെ കണ്ട ഉടനെ തന്നെ ആകെ ഒരു വെപ്രാളം പരി പരിഭ്രാന്തിയൊക്കെ ആവുന്നുണ്ട് രോഹിത്തിൻ്റെ മുഖത്ത് കേട്ടോ. പോലീസുകാരെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് വന്നിരിക്കുന്നത് എന്നുള്ള ബോധ്യം രോഹിത്തിന് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ രോഹിത് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. രോഹിത്തിൻ്റെ ആ ഓടി രക്ഷപ്പെടാനുള്ള ത വെപ്രാളമൊക്കെ കാണുമ്പോൾ തന്നെ ബാലചന്ദ്രനെ എന്തോ പേടിയാവുന്നുണ്ട്, അവൻ എന്തോ ഒപ്പിച്ചെന്നൊന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ അവനെ പിടിച്ച് കൊണ്ടുവന്ന് ബാലചന്ദ്രൻ്റെ മുന്നിലിട്ട് ചവിട്ടിക്കൂട്ടി തല്ലുന്നുണ്ട്. ബാലചന്ദ്രനെ സഹിക്കുന്നില്ല കേട്ടോ. എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ തന്നെ തള്ളി പറഞ്ഞാലും തൻ്റെ മകനെയാണ് പോലീസുകാർ തൻ്റെ കൺമുന്നിലിട്ട് ചവിട്ടിക്കൂട്ടി ചവിട്ടിക്കൂട്ടുന്നതും തല്ലുന്നതും ഒന്നൊന്നും ഒരു അച്ഛനും സഹിക്കുന്ന കാര്യമല്ല. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഈ കാണിക്കുന്നത്? ഒന്ന് നിർത്തൂ, അതെൻ്റെ മകനാണ്. എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ മകനെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ മാത്രം അവൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ പറയണം. അതിന് മാത്രം തെറ്റൊന്നും എൻ്റെ മകൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരെ തള്ളി മാറ്റുന്നുണ്ട്. അപ്പോഴേക്കൊക്കെ അലീന ഗേറ്റിൻ്റെ അവിടെ നിന്ന് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അലീനയും ബബിതയും കൃഷ്ണയും എല്ലാവരും ഉണ്ട്. അപ്പോൾ പോലീസുകാരിലെ ഡിവൈസ് പറയുന്നുണ്ട്, തെറ്റൊന്നും ചെയ്തിട്ടില്ലേ, എന്തിനാണോ ഇതുപോലത്തെ മക്കളെയൊക്കെ വളർത്തി വലുതാക്കുന്നത്? നാടിനും വീടിനും പേരുദോഷമായിട്ടും ഇങ്ങനെയുള്ള മക്കളെയൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. ഇവനെന്താ ചെയ്തതെന്നറിയോ? പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടീനെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയിട്ടുള്ള പ്രതികളിൽ ഒരാളാണ് നിങ്ങളുടെ മകനും എന്ന് പറ എന്ന് പോലീസുകാരൻ പറയുമ്പോൾ തന്നെ ആകെ ബാലചന്ദ്രനും എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. തൻ്റെ മകൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി അവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഞെട്ടി തരിച്ച് നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ പിന്നീട് ചോദിക്കുക, സാറിന് തെറ്റ് പറ്റിയതായിരിക്കും, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ തെളിവ് സഹിതമാണ് വന്നിരിക്കുന്നത്. ആ കുട്ടി പ്രായപൂർത്തിയായിട്ടില്ല, ഇപ്പോഴും ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്. ഇവൻ്റെ കൂട്ടുപ്രതികൾ ആ ജീപ്പിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ ഇറക്കി കാണിച്ചു കൊടുക്കുമ്പോൾ അതിൽ ഹരിശങ്കറും വേറെ രണ്ട് പയ്യന്മാരെയും കണ്ടിട്ട് ബാലചന്ദ്രൻ ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പറയാതെ തന്നെ രോഹിത് തല കുനിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ രോഹിത് ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം രോഹിത് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇവരുടെ കൂടെ കൂട്ടുപ്രതിയാണ്. പ്ലാനിങ്ങിലൊക്കെ രോഹിത് പങ്കെടുത്തോണ്ട് തന്നെ പ്രതിയാണ്. ഇവര് ഇവരുടെ കൂടെ രോഹിത്തും ഉണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. രോഹിത്തിന് രോഹിത് വന്നിട്ടില്ല അല്ലെങ്കിൽ രോഹിത് അത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ രോഹിത്തിന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല താനും. അപ്പോൾ ഇവരുടെ മുന്നിൽ നിന്ന് തന്നെ, ബാലചന്ദ്രന്റെ മുന്നിൽ നിന്ന് രോഹിത്തിനെ പിടിച്ച് വലിച്ച് പോലീസുകാർ കൊണ്ടുപോകുന്നത് കണ്ട് ആകെ തളർന്നു പോവാണ് ബാലചന്ദ്രൻ കേട്ടോ. ഒന്നും പറയാനോ പിടിച്ചു നിർത്താനോ ഒന്നും തന്നെ പറ്റുന്നില്ല. വലിച്ചിഴച്ച് തൻ്റെ മകനെ പോലീസുകാർ തൻ്റെ മുന്നിൽ നിന്ന് കൊണ്ടുപോകുന്നത് കണ്ട് ബാലചന്ദ്രൻ നെഞ്ചു പൊട്ടി വീഴാണ് കേട്ടോ. അപ്പം തന്നെ കുഴഞ്ഞു വീഴാൻ പോകുന്ന ബാലചന്ദ്രനെ കൃഷ്ണജ പിടിച്ചു നിർത്തിയിട്ട് അലീന ചേച്ചി എന്ന് പറഞ്ഞ് അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കൊക്കെ രോഹിത്തിനെ പോലീസുകാർ പിടിച്ചു വലിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും കേട്ടോ. നാട്ടുകാരെല്ലാം നോക്കി നിൽക്കെ ആകെ അപമാന്യനായി രോഹിത് ആ വണ്ടിയിൽ പോകുന്നുണ്ട്. തല കുനിച്ചാണ് അലീന വേഗം ബാലചന്ദ്രൻ്റെ അരികിലേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്നിട്ട് അച്ഛ അച്ഛ പറയുന്നുണ്ട്. അപ്പോഴേക്കൊക്കെ ബാലചന്ദ്രൻ പാതി മയക്കത്തിലേക്ക് എത്തിയിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ അലീന ആംബുലൻസ് വിളിച്ച് വരുത്തുന്നുണ്ട്. ഡോക്ടർ ശർമ്മേനെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ആയി രോഹിത്തിനെ പോലീസ് പിടിച്ചപ്പോഴാണ് അച്ഛന് വയ്യാണ്ടായി, ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ഡോക്ടർ ഒന്ന് വന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ശർമ്മേനെയും കൊണ്ടുവന്ന് നോക്കി രോഹ ബാലചന്ദ്രനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കൊണ്ടുപോകുമ്പോൾ അലീനയും കൂടെ പോകുന്നുണ്ട്. അതിനു മുന്നേ തന്നെ കൃഷ്ണയോട് പറയുന്നുണ്ട്, കതകടച്ച് വീടിൻ്റെ ഉള്ളിലിരുന്നോളണം, ആര് വന്ന് എന്തൊക്കെ പ്രകോപന പ്രകോപനങ്ങൾ ഉണ്ടായാലും പുറത്തേക്ക് ഇറങ്ങരുത്, എന്തൊക്കെ ബഹളങ്ങളുണ്ടായാലും പുറത്തേക്ക് ഇറങ്ങരുത്, ഞാൻ വന്നതിന് ശേഷം മാത്രം വാതിൽ തുറക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ബബിതയോടും പറയുന്നുണ്ട്. പക്ഷെ ബബിത കേട്ട ഭാവം നടിക്കുന്നില്ല.
അപ്പം തന്നെ അലീന പറയുന്നുണ്ട്, ബബിത ഇപ്പം നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്, ഇങ്ങനെ ദേഷ്യവും വാശിയും ഒന്നും കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് അലീന പോകുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കുന്നുണ്ട്. ചെറിയൊരു വേരിയേഷൻ മാത്രമാണ് ഇ സി ജിയിൽ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിലും ഒരു വട്ടം അറ്റാക്ക് വന്ന ആളായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം ഒബ്സർവേഷനിൽ വയ്ക്കുന്നുണ്ട്. അപ്പോഴും അലീന എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം, അച്ഛൻ ടെൻഷൻ ആവണ്ട എന്ന് ബാലചന്ദ്രന് ഉറപ്പ് നൽകുന്നുണ്ട്. രോഹിത്തിനെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കാം, രോഹിത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രോഹിത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാമെന്ന് അലീന ബാലചന്ദ്രന് ഉറപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ അലീനയാണ് പിന്നീട് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ബാല ബാലചന്ദ്രൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതും അലീനയായിരിക്കും, ഷോപ്പിലെ കാര്യങ്ങൾ നോക്കുന്നതും അലീനയായിരിക്കും, എല്ലാം അലീനയാണ് നോക്കുന്നത്. അങ്ങനെ രോഹിത് തെറ്റുകാരനല്ല എന്ന് അലീന തെളിയിക്കുന്നുണ്ട്. പക്ഷെ അതിനു മുന്നേ തന്നെ ഈ കുടുംബം കുറേ അപമാനങ്ങൾ സഹിക്കേണ്ടി വരും. കുറേ ആൾക്കാരുടെ കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും അവഗണി അവഗണിക്കലുകളും എല്ലാം നേരിടേണ്ടി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡാണ്. പക്ഷേ രോഹിത്തിനെ ബാലചന്ദ്രൻ്റെ മുന്നിൽ നിന്ന് തന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് ബാലചന്ദ്രന് ഒരു അപമാനവും ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ വരാൻ പോകുന്ന എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.